മരിച്ചവർ ഉയർക്കുമോ എന്ന് ചോദിച്ചാൽ ഈ ലോകത്തിൽ വെച്ച് തന്നെ മരിച്ചവർ ഉയർത്ത ധാരാളം സംഭവങ്ങൾ ഉണ്ട്. ഒന്ന് രണ്ട് സംഭവങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. ഒന്നാമത്തെ സംഭവം അന്തോണിസ് പുണ്യാളന്റെ ജീവചരിത്രത്തിൽ രേഖപ്പെടുത്തിയ സംഭവമാണ്. വിശുദ്ധ വിശുദ്ധ അന്തോണിസ് പുണ്യാളന്റെ അപ്പന്റെ അപ്പൻ താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിന്റെ മുറ്റത്ത് ഒരു ദിവസം ഒരു ശവശരീരം ആരോ കൊണ്ടിടുകയും അത് അന്തോണിസ് പുണ്യാളന്റെ അപ്പനെ അതിൻ്റെ അകത്ത് പ്രതി ചേർക്കുകയും പോലീസ് പ്രതി ചേർക്കുകയും ചെയ്തു. അപ്പൊ വധശിക്ഷ വരെ കൊടുക്കാവുന്ന കുറ്റം ചുമത്തുക അപ്പന്റെ മേൽ ചുമത്തുകയും വധശിക്ഷ വരെ കിട്ടുമെന്ന് ഉറപ്പാവുകയും ചെയ്തപ്പോൾ ഇത് അന്തോണിസ് പുണ്യാളൻ അറിയുകയും അന്തോണിസ് പുണ്യാളൻ അങ്ങോട്ട് വരികയും അവിടെയുള്ള ജഡ്ജിയോടും, അന്ന് തന്നെ ജീവിക്കുന്ന വിശുദ്ധനായിട്ടാണ് അന്തോണിസ് പുണ്യാളൻ അറിയപ്പെടുന്നത്. അതുകൊണ്ട് അന്നുള്ള ജഡ്ജിയോടും പോലീസിനോടും ഉദ്യോഗസ്ഥന്മാരോടൊക്കെ ആ മരിച്ച ആളെ കുഴിച്ചിട്ട് ആ സെമിത്തേരിയിലോട്ട് വരുക.